ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഹരിയെ കുടുക്കിയ ആ ഇന്ദ്രന്റെ ചതിയും കള്ളങ്ങളെല്ലാം തന്നെ sethuവും pallaviയും കൂടി പുറത്തു കൊണ്ടുവന്നു. അതുകൊണ്ട് ഇനി indran എന്തായാലും അത്യാവശ്യം കുറച്ച് ദിവസത്തേക്ക് pallaviയോടും sethuവിനോടും വഴക്കുണ്ടാക്കാൻ പോകത്തില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ sethu ഇന്ദ്രന്റെ ദേഹമാസകലം ചതച്ചത് കൊണ്ട് തന്നെ ആ കാര്യങ്ങൾ പുറത്തു പറയാനും പറ്റത്തില്ല. അങ്ങനെ വല്ലാത്ത കുടുക്കിലാണ് ഇപ്പൊ indran പെട്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ കൂടെ മറ്റൊരു സംഭവം കൂടി പൊന്നുമടത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. pallaviയുടെയും sethuവിന്റെയും വിവാഹത്തോടുകൂടി, അവരുടെ ആ ഒരു വിവാഹ നിശ്ചയത്തോടു കൂടി തന്നെ ഇന്ദ്രന്റെ ജീവിതം തകരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഹരിയുടെ നിരപരാധിത്വം തെളിയിച്ച് ഹരിയെ ജയിലിൽ നിന്നും തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. sethuവും pallaviയും കൂടി ചേർന്നിട്ടാണ് ഹരിയെ കൊണ്ടുവന്നത്. അപ്പോൾ അച്ഛൻ ഒരുപാട് സന്തോഷം തോന്നി, ഹരിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അങ്ങനെ അവർക്ക് എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ പൂർണിമ ചോദിക്കുന്നുണ്ട്, ഇതാരാണ് ഇതിന് പിന്നില്, ഹരിയെ രക്ഷിച്ചത് ആരാണ്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് ചോദിച്ചു. അപ്പോ ഉടൻ തന്നെ hari പറഞ്ഞത് sethu ഇന്ദ്രനാണ് അമ്മേ, ഇന്ദ്രനാണ് ഒരുപാട് സ്വാധീനം ഉപയോഗിച്ച് എന്നെ പുറത്തു കൊണ്ടുവന്നതെന്ന് hari പറഞ്ഞു. പക്ഷെ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് sethuവും pallaviയും ഹരിയോടും അച്ചുവിനോടും പറഞ്ഞത് കൊണ്ട് തന്നെ അവർക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടി. ഇന്ദ്രനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം പൂർണിമ വിശ്വസിക്കുകയും ഇന്ദ്രനോട് ഒരുപാട് നന്ദി പറയുകയും ഇന്ദ്രനോട് ഒരുപാട് നന്ദി പറഞ്ഞു. നീ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ദ്രന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് പാവം പൂർണിമയ്ക്ക് അറിയത്തില്ലല്ലോ, പൂർണിമ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. അങ്ങനെ ആ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ sethuവിന്റെ ചില സ്നേഹപ്രകടനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സ്നേഹപ്രകടനം കാരണം ദേഹം മുഴുവൻ ഡാമേജ് ആയത് ഇന്ദ്രന്റെയാണ്. sethu പറഞ്ഞു, വാ ഇന്ദ്ര, നീ എന്റെ അളിയനാണ്, നീ ഇപ്പോഴാണ് ശരിക്കും എന്റെ അളിയനായി മാറിയത്, നിനക്ക് ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് sethu പോയി ഇന്ദ്രനെ കെട്ടിപ്പിടിച്ചു. അത് ദേഹം മുഴുവൻ ഇങ്ങനെ ഇറുക്കി പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇന്ദ്രന്റെ ദേഹമൊക്കെ അങ്ങോട്ട് ശ്വാസം എടുക്കാനും പറ്റുന്നില്ല, ശ്വാസം മുട്ടി വയ്യ. അവസാനം വെല്ലച്ചാതിയാണ് ഈ sethuവിന്റെ കയ്യിൽ നിന്നും indran രക്ഷപ്പെട്ട റൂമിലെത്തിയത്. റൂമിൽ നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഒരു വിധം നടന്ന് അവിടെ എത്തി. എത്തിയിട്ട് പതുക്കെ കുനിഞ്ഞ് ഒരു ഓയിൻമെന്റ് എടുക്കാൻ പോലും ഇന്ദ്രന് പറ്റുന്നില്ല. പതുക്കെ ഓയിൻമെന്റ് ഒക്കെ എടുത്ത് അങ്ങനെ ഈ ഒരു ഓയിൻമെന്റ് ഒക്കെ തേച്ച് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് ഋതു വന്നത്. അപ്പൊ ഋതു വന്ന ഉടനെ തന്നെ indran പെട്ടെന്ന് മരുന്നൊക്കെ ഇടുന്നത് കണ്ടപ്പോ എന്താ ഏതാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തി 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 ചോദിച്ചു. അവസാനം ഞാൻ ഒന്ന് വീണു, ഞാൻ ഒന്ന് ബാത്റൂമിൽ ചറുക്കി വീണു, ദേഹം ആകെ ഇടിച്ചു, അതുകൊണ്ടാണ് എനിക്കിപ്പോ ദേഹം വേദനയെന്നും. എന്നാൽ അപ്പോൾ എനിക്ക് പറയാൻ പറ്റിയില്ല, കുഴപ്പമില്ല ഞാൻ മാനേജ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് indran അവിടെ നിന്ന് തടി തപ്പി.
പക്ഷേ തന്റെ ഏട്ടനായ sethuവിന്റെ കയ്യിൽ നിന്നും ഇടി വാങ്ങിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നുള്ള കാര്യം അവിടെ അറിയത്തില്ലല്ലോ. അങ്ങനെ ഒരുവിധം രക്ഷപ്പെട്ടു. എന്നാൽ അടുത്ത സംസാരം എന്ന് പറയുമ്പോൾ ഇന്ദ്രന്റെയും ഋതുവിന്റെയും സംസാരം. ഇപ്പോ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടന്നു. ഹരിയെ രക്ഷിച്ചു. ഹരിയെ രക്ഷിച്ചത് താനാണെന്നുള്ള രീതിയിൽ വലുതായിട്ട് ബിൽഡപ്പ് ഒക്കെ വെച്ച് ഋതുവിനോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ പൂർണിമ ടെക്സ്റ്റൈൽസിലെ കാര്യത്തിൽ മാത്രം അവർ തമ്മിൽ സമ്മതിക്കുന്നില്ലല്ലോ. നമ്മൾ പറഞ്ഞ കാര്യം അവരിപ്പോ സമ്മതിക്കുന്നില്ലല്ലോ. പൂർണിമ ടെക്സ്റ്റൈൽസിൽ hari ജോലിക്ക് വരാൻ താല്പര്യം കാണിക്കുന്നില്ലല്ലോ എന്ന് ഋതുവിനോട് indran പറഞ്ഞു. എന്നിട്ട് എനിക്കിത് പറ്റത്തില്ല, ഇനി എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അവരെന്തായാലും സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഒന്നെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനം അറിയിക്കാൻ പറ, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നം വഷളാകുമെന്ന് ഋതുവിനോട് indran സംസാരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം പുറത്തൂടി പോയ achu കേൾക്കുകയും അച്ചുവിന്റെ പേര് പറഞ്ഞപ്പോഴാണ് achu പെട്ടെന്ന് ശ്രദ്ധിച്ചത്. എന്നാൽ ഈ കാര്യങ്ങൾ കേട്ടപ്പോൾ അച്ചുവിന് നല്ല സങ്കടം തോന്നി. achu നേരെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് നേരെ sethuവിനെ പല്ലവിയും വിളിച്ചു വരുത്തി അവരോട് സംസാരിച്ചു. അപ്പോൾ പൊന്നുമടത്തിൽ വെച്ച് തന്നെയാണ് അവരോട് സംസാരിച്ചത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ആ തീരുമാനം നല്ലതാണോ ശരിയാണോ തെറ്റാണോ എന്ന് ചേച്ചി പറയണം. അപ്പോൾ pallavi പറഞ്ഞത്, അച്ഛൻ എന്താണോ തോന്നുന്നത്, നിനക്ക് എന്താണോ ശരിയായിട്ട് തോന്നുന്നത് ആ ശരി നീ ചെയ്താൽ മതി, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നീ ജീവിക്കേണ്ട കാര്യമില്ല. നിന്റെ മനസ്സിൽ എന്താണോ തോന്നുന്നത് ആ ഒരു തീരുമാനവുമായിട്ട് നീ മുന്നോട്ട് പോയിക്കോ, മറ്റുള്ളവരുടെ അഭിപ്രായം തേടാൻ നിന്ന് കഴിഞ്ഞാൽ നിനക്കൊന്നും നടക്കത്തില്ല എന്ന് pallavi പറഞ്ഞു. അപ്പോൾ അച്ഛനും തോന്നി pallavi ചേച്ചി പറഞ്ഞ സ്ഥിതിക്ക് തൻ്റെ അഭിപ്രായം, തനിക്ക് എന്താണോ തോന്നുന്നത് ആ കാര്യവുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുക. ഈ സമയത്ത് ഋതുവും പൂർണിമയും വന്നു. അപ്പോൾ എല്ലാവരോടുമായിട്ടും achu പറഞ്ഞു, എനിക്ക് നിങ്ങൾ എല്ലാവരും കൂടി ചേർത്ത് തന്ന ആ ഒരു വലിയൊരു കാര്യമുണ്ടല്ലോ, അതായത് പൂർണിമ ടെക്സ്റ്റൈൽസിലെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുക എന്നുള്ള ഒരു ചുമതലയുണ്ടല്ലോ, ആ ചുമതലയിൽ നിന്നും ഞാൻ പിന്മാറുകയാണ്. എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ ആ ഒരു ചുമതല താഴെ എടുത്ത് വെക്കുകയാണ്. ഇനി ഋതുവും ഋതുവിൻ്റെ ഭർത്താവും കൂടി പൂർണിമ ടെക്സ്റ്റൈൽസും കാര്യങ്ങളെല്ലാം നോക്കി നടത്തും, ഞാൻ ഇനി നോക്കി നടത്തത്തില്ല എന്ന് achu പറഞ്ഞു. അത് കേട്ടപ്പോൾ പൂർണിമയ്ക്കാണെങ്കിലും ഋതുവിനാണെങ്കിലും ഭയങ്കര ഷോക്കായി പോയി. എന്നാൽ അച്ചുവിൻ്റെ ഈ ഒരു തീരുമാനം എന്തുകൊണ്ടാണെന്ന് sethuവിനും പല്ലവിക്കും മനസ്സിലായി. ഇന്ദ്രന്റെ ഇടപെടലാണ് എന്ന് അവർക്ക് നല്ലപോലെ മനസ്സിലായി. റൂമിൽ ചെന്നിട്ടും ഭയങ്കര സങ്കടത്തിലായിരുന്നു achu. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വലിയൊരു ചുമതല തനിക്ക് തന്നിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. ആ സമയത്ത് hari വന്ന് അച്ചുവിനെ സമാധാനിപ്പിച്ചു, നീ പേടിക്കേണ്ട, നമുക്കെന്തായാലും മാധവ നൈറ്റീസ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിനേക്കാൾ കൂടുതൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാം, വലിയൊരു കമ്പനി തുടങ്ങാം, അങ്ങനെ വലിയ വലിയ പ്ലാനുകളൊക്കെ ഇങ്ങനെ hari പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോഴും ഹരിക്ക് ആ ഒരു മാധവ നൈറ്റീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലും എന്ത് ജോലി എടുത്തിട്ടാണെങ്കിലും hari എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും പോറ്റും എന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ടെന്ന് achu ഹരിയോട് പറയുകയും അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിൽ നിന്നും പിന്മാറിയത് കൊണ്ട് തന്നെ അച്ഛന് വലിയ സന്തോഷമുണ്ട്. കാരണം താൻ വലിയ ചുമതലകൾ എടുത്ത് മാറ്റിവെച്ചത് കൊണ്ട് തന്നെ തനിക്കിനി ഇതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല എന്ന് അച്ഛന് മനസ്സിലായി.
എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. pallavi തന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് indran പല്ലവിയെ റോഡിൽ തടഞ്ഞു നിർത്തുകയും എന്നിട്ട് പല്ലവിയോട് സംസാരിച്ചു പോകും, തനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യത്തിന് നീ സമ്മതം മൂളിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ഈ ഒരു പൊന്നുമടത്തെ തകർക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഞാൻ മാറി ഒരു പ്രശ്നവും നടത്താതെ ഇത് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ നീ എനിക്കൊപ്പം നിൽക്കണം, അതായത് നീ ഞാൻ പറയുന്ന കാര്യം ചെയ്യണമെന്ന് പല്ലവിയോട് പറഞ്ഞു. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ സേതുവിനെ നീ ഉപേക്ഷിക്കണം, സേതുവുമായിട്ടുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറണം, നീയും സേതുവും വിവാഹം കഴിക്കാൻ പാടില്ല, ഈ വിവാഹത്തിൽ നിന്നും pallavi പിന്മാറണം എന്നാണ് indran പറഞ്ഞത്. എന്നാൽ തനിക്കത് പറ്റത്തില്ല എന്നും നീ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും എന്ത് സംഭവിച്ചാലും ഇനി എത്ര ജന്മമുണ്ടോ, ഏഴേഴ് ജന്മങ്ങളുണ്ടെങ്കിലും ഞാൻ സേതുവേട്ടനെ സ്വന്തമാക്കാനായിട്ട്, സേതുവേട്ടനൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് ഞാൻ നിനക്കൊപ്പം പോരാടുക തന്നെ ചെയ്യും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ pallavi പോയി. അപ്പൊ ഇന്ദ്രന് മനസ്സിലായി പല്ലവിയെ തകർക്കാൻ പറ്റത്തില്ല, ഈ ഒരു വിവാഹത്തിൽ നിന്നും പല്ലവിക്ക് പിന്മാറാൻ പറ്റത്തില്ല, ഈസി ആയിട്ടൊന്നും ഈ പ്രശ്നം സോൾവ് ആക്കാൻ പറ്റത്തില്ല എന്ന് ഇന്ദ്രന് മനസ്സിലായി. എന്നാൽ ഈ സമയത്ത് ശോഭയും പിന്നെ മാഷും കൂടി ചേർന്നിട്ട് പൊന്നുമടത്തിലേക്ക് പൂർണിമയെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. സേതുവിനെ കാണുകയും എന്നിട്ട് ഈ വിവാഹത്തെ പറ്റി ചോദിക്കാനുമായിട്ടാണ് അവർ വന്നത്. പൂർണിമയെ കണ്ടു, സേതുവും സ്വാതിയും ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കെല്ലാവർക്കും മുന്നിൽ വെച്ചിട്ടാണ് ഇനി ഇത് നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടത്തണമെന്ന് മാഷ് പറയുകയും എന്നാൽ അതൊക്കെ കേട്ടുകൊണ്ട് വന്ന ഇന്ദ്രന് നല്ല ദേഷ്യം വന്നു. indran ഒന്നും മിണ്ടാതെ നല്ല ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോ മാഷ് ഉടനെ തന്നെ ഇന്ദ്രനെ കണ്ട ഉടനെ തന്നെ പറയുന്നുണ്ട്, ഇത്രയും നാൾ നടന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എന്തുകൊണ്ട് ഈ വിവാഹം മാറ്റിവെച്ചു, എന്താണ് ഇതിന്റെ പിന്നിൽ നടന്നത് എന്നൊക്കെ എനിക്കറിയാം, ഇനി ഞാൻ അതൊന്നും പറയുന്നില്ല, പക്ഷെ ഇനി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് മാഷ് ഉറപ്പിച്ച് പറയുകയും എന്നാൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്ന ഇന്ദ്രനെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും indran ഈ ഒരു വിവാഹം നടത്താനായിട്ട് ഇപ്പോ എല്ലാവരും കൂടി തീരുമാനിച്ചു ഉറപ്പിച്ച് വിവാഹം നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാലും പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം തകർക്കാനായിട്ടും അവരുടെ ജീവിതം തകർക്കാനായിട്ടും indran ഏതൊരറ്റം വരെയും പോകുമെന്ന് തെളിയിച്ച കാര്യം തന്നെയാണ്. എന്നാൽ തന്റെ മകൾ പല്ലവിയാണെങ്കിൽ പറയുകയും ചെയ്തു, തനിക്ക് ഇനി ഒരു വട്ടവും കൂടി വിവാഹം മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എന്റെ ജീവിതത്തിൽ വിവാഹം ഉണ്ടാകത്തില്ല എന്ന് pallavi തീർത്തു പറയുകയും ചെയ്തു. അങ്ങനെയുള്ള സാഹചര്യത്തില് തന്റെ മകളുടെ വിവാഹം മുടങ്ങാതിരിക്കാനായിട്ട് മാഷ് ശ്രമിക്കും. അങ്ങനെയുള്ളപ്പോ ഇന്ദ്രനും അവരുടെ വിവാഹം മുടക്കാനായിട്ട് ശ്രമിക്കും. ഇതിനിടയിൽ മറ്റൊരു പ്രശ്നം ഉണ്ടായിരുന്നു. സേതുവിന്റെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, സേതുവിന്റെ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ മാതൃദുഃഖം മാറ്റണം എന്ന്, അതായത് സേതുവിന്റെ അമ്മയെ കണ്ടുപിടിക്കണം എന്നുള്ളത്. അങ്ങനെ ലക്ഷ്മിയെ കണ്ടുപിടിച്ച് മാതൃദുഃഖം മാറ്റാനായിട്ട് സേതുവിന് സാധിക്കുമോ? അതോ കുറുപ്പമ്മാവൻ പറഞ്ഞതുപോലെ ലക്ഷ്മി പോയത് കുറുപ്പമാവൻ പറഞ്ഞിരുന്നു, ലക്ഷ്മി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ sethu വിചാരിക്കുന്നത് പോലെയല്ല നടക്കാൻ പോകുന്നത്, ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരിക്കും, നിങ്ങളുടെ സന്തോഷമെല്ലാം തകർന്നു പോകുമെന്ന്. അങ്ങനെ ലക്ഷ്മി വരുന്നതോടുകൂടി അവരുടെ സന്തോഷമെല്ലാം നിലയ്ക്കുമോ? ഇനി തന്റെ മകളുടെയും സേതുവിന്റെയും ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് ഇന്ദ്രനെ കൊല്ലാനായിട്ട് വരെ മാഷ് തയ്യാറാകുമോ? എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.